ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ എവിടെയാണോ നിർത്തിയത് അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഞാൻ എപ്പോഴും എഡിറ്റ് ചെയ്യുമ്പോൾ ഓർക്കാറുണ്ടേ, നമ്മുടെ വീഡിയോയ്ക്ക് മാത്രമേ തുടക്കവും ഇല്ല ഒടുക്കവും ഇല്ല, ഇടയ്ക്കുന്നിങ്ങനെ എടുത്തിടുന്ന പോലുള്ളൊരു വീഡിയോ ആണല്ലോ. പിന്നെ ഞാൻ ഈ സ്വാഗതം പറയുന്നത് കൊണ്ട് മാത്രം മനസ്സിലാകും പുതിയൊരു വീഡിയോ ആണെന്ന്. അപ്പോൾ ഇതിലിപ്പോൾ മോം ഡോട്ടർ കോംബോ ആയിട്ടാണ് ചെയ്യുന്നത്. കുഞ്ഞിൻ്റെത് ധന്യ ചേച്ചിയാണ് ചെയ്യുന്നത്, അമ്മയുടേത് ബിന്ദു ചേച്ചി. അത് കുഞ്ഞിൻ്റെത് ഒരു അബദ്ധം പറ്റിയല്ലോ, സിബെല്ലാം ഭയങ്കര പാടുപെട്ട് പിടിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സിബിൻ്റെ ആ സാധനം ഒരു കയ്യിലോട്ടെടുത്ത്. അപ്പോൾ ഇതിലിപ്പോൾ ഇവർ പ്ലേറ്റൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ടിലും ബാക്കിലും പ്ലേറ്റ് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് പേര് ചോദിച്ചിരുന്നു നിങ്ങൾ ഗ്യാദേഴ്സ് ഇടുന്ന വീഡിയോയും പ്ലേറ്റ് ചെയ്യുന്ന വീഡിയോ കാണിക്കാനായിട്ട്. ഇത് കാണിക്കാൻ മാത്രം ഒന്നുമില്ലതേ, നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ നല്ല കട്ടിയുള്ള ക്ലോത്താണ് നമ്മൾ ആ ടേബിളിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മൊട്ടുസൂചിക്ക് മൊട്ടുസൂചി അല്ല പേൾപ്പിന്നിന് ഇതുപോലെ കുത്തി ഒന്ന് തൽക്കാലത്തേക്കൊന്ന് ഒന്ന് അവിടെ പിടി വെക്കാൻ പറ്റും. നമ്മൾ ഇതുപോലെ പയ്യനെ പയ്യനെ പ്ലേറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലേറ്റ് എടുത്തിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. പ്ലേറ്റ് എടുത്തതൊക്കെ ഇങ്ങനെ ഇത്തിരി ക്ഷമയോടുകൂടി ചെയ്താൽ മതി. നേരത്തെ നമ്മളിങ്ങനെ മൊത്തത്തിൽ പേൾപ്പിന്നൊക്കെ കുത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഒരാൾ തേക്കും, ഒരാൾ ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് പിടിച്ചു കൊടുക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഈ ഒരു അയൺ ബോക്സ് വാങ്ങുക എന്നുള്ളതാണ്. ഞങ്ങൾ ശരിക്കും വാങ്ങിക്കാൻ കാര്യം തന്നെ നമ്മുടെ നബ ഡിസൈൻസ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലല്ലേ, ആൾ തന്നെ എംബ്രോയ്ഡറിയും ചെയ്യും, അതായത് ആരി വർക്കൊക്കെ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നു. നല്ല രസമല്ലേ കാണാനായിട്ട് എല്ലാ ഡ്രസ്സും. അപ്പോൾ ആൾ പുതിയ ഒരെണ്ണം വാങ്ങിച്ചപ്പോഴാണ് ഞങ്ങൾ മേടിച്ചത്. ഇത് സുഖമുണ്ട് കേട്ടോ, ഇത് കൈകാര്യം ചെയ്യാനും തേക്കാനും ഒരു സുഖമുണ്ട്.
തളർന്ന് കിടക്കുവല്ല.
ഇതുപോലത്തെ ഒരു പീസും കൂടി കിട്ടിയിരുന്നെങ്കിൽ ഒന്നും കൂടി തേക്കായിരുന്നു.
തേച്ച് തേച്ച് മതിയായില്ലേ? എന്താ ഇതൊക്കെ കണ്ടതാ.
നമ്മുടെ വീഡിയോസ് കണ്ട് വാങ്ങിയവർ കാണും. ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ ഓരോരുത്തർ ഉപയോഗിച്ച് കാണുമ്പോഴല്ലേ നമുക്കും അതൊക്കെ വാങ്ങി ഉപയോഗിക്കാനായിട്ട് ഇങ്ങനെ തോന്നുന്നത്. നമ്മൾ കടയിൽ നിന്നാണ് മേടിച്ചത്, ഓൺലൈനായിട്ട് മേടിച്ചാലും മതി കേട്ടോ. ഇതിപ്പോൾ എവിടെ നിന്ന് മേടിച്ചാലും ഇതിന് വാറണ്ടിയും ഗ്യാരണ്ടിയും ഇല്ല എന്നുള്ളതാണ് ഒരു സംഭവം. അതുണ്ടാവത്തില്ല, അതാണ് എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അപ്പം ഇതിന് സ്കാലപ്പ് നെക്കാണ് ചെയ്യേണ്ടത്. അപ്പം നാൻസിയാണ് സ്കാലപ്പ് നെക്ക് അടിച്ചു കൊടുക്കുന്ന ആൾ കേട്ടോ. സ്കാലപ്പ് നെക്ക് അടിച്ചു കൊടുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കി നമ്മുടെ ധന്യ സെറ്റാക്കിക്കോളും. അപ്പോൾ അന്ന് വൈകുന്നേരം ആ ഡ്രസ്സൊക്കെ റെഡി ആയിട്ടിരിക്കുവാണ്. പിന്നെ കുറച്ച് മിനുക്ക് പണികളുണ്ട്. നമ്മൾ ചായ കുടിച്ചു, എല്ലാം കഴിഞ്ഞ് രാത്രി ആയപ്പോഴത്തേക്കും ഇതിനകത്ത് ഈ ആ ആ അമ്മയുടെയും മോളുടെയും ഡ്രസ്സിൽ കുറച്ച് വർക്കുണ്ട് കേട്ടോ. അതിങ്ങനെ ചെസ്റ്റിൻ്റെ ഭാഗത്തായിട്ട് ഇതേപോലെ കുറച്ചിങ്ങനെ റെഫറൻസിൽ വേറെ ഇച്ചിരി കൂടി കൂടിയതാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ അതൊന്ന് ചെറുതാക്കിയിട്ടുണ്ട്. ആളും പറഞ്ഞിരുന്നു നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യണമെന്നില്ല, എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് ചെയ്ത് വെച്ചാൽ മതിയെന്ന്. അപ്പോൾ അതൊക്കെ വരച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജേസൻ്റെ കോൾ വരുന്നത്. അത് ഈ പ്രിൻസ് സിനിമ എങ്ങനെയുണ്ട്? അപ്പോൾ ഞങ്ങൾ ആ അറിയത്തില്ല. അപ്പോൾ ഞാൻ റിവ്യൂ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും എല്ലാവരും സൂപ്പർ എന്ന് പറഞ്ഞേക്കണം. എന്നാൽ പിന്നെ നമുക്കൊന്ന് പോയി നോക്കാം, സീറ്റ് ഉണ്ടാകുന്ന നോക്കിയപ്പോഴത്തേക്ക് ഫ്രണ്ടിലായിട്ടാണ് സീറ്റ് കിട്ടിയത്. അപ്പം നാൻസിയൊക്കെ അതുകൊണ്ട് നിൽക്കണ നിപ്പിൽ ഇറങ്ങി വരുവാ ചെയ്തത്. ആ വീട്ടിലിടുന്ന ചെരുപ്പ് വരെ ഇട്ടോണ്ടാട്ട് അങ്ങോട്ട് പോകുന്നത്. പിന്നെ നേരെ നമ്മൾ തിയേറ്ററിലോട്ടാണല്ലോ, പിന്നെ നമ്മളാരും കാണുന്നില്ലല്ലോ. രാത്രിയിലാണ്, പത്ത് മണിക്കത്തെ ഷോയ്ക്കാണ് വന്നത്. വെറുതെ ആയിപ്പോയി കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടേ ഇല്ല, ഒരു രസവും ഇല്ല. ഇങ്ങനെ കേട്ട് കേട്ട് തഴമ്പിച്ച കോമഡികളൊക്കെ ആയിരുന്നു. ഇനി കുറേ പേര് ഇരുന്ന് ഭയങ്കര പൊട്ടിച്ചിരിയായിരുന്നു കേട്ടോ തിയേറ്ററിൽ. എനിക്കാണെങ്കിൽ ചിരി വന്യ ഉണ്ടായിരുന്നില്ല. നാൻസിനെ മുഖത്തോട്ട് നോക്കിയപ്പോൾ അവക്കും ചിരിയില്ല. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ടിറങ്ങിയപ്പോൾ ജേസിനോട് ചോദിച്ചത്, എനിക്ക് എനിക്ക് പെട്ടെന്ന് സിനിമ കാണാൻ തോന്നുന്ന കാര്യം എന്നാന്ന് വെച്ചാൽ പറയുവാണേ, ഞാൻ രണ്ടുപേര് പോസ്റ്റർ നോക്കണത് കണ്ടെന്ന്. അവർ പോസ്റ്റർ നോക്കി നമ്മൾ സിനിമയും കണ്ട്.
ഒരുപാട് പേര് നെഗറ്റീവ് റിവ്യൂ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവരെയൊക്കെ നല്ല ചീത്ത വിളിയും കമൻറ്റിലൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഒരു വിഭാഗം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടുമില്ല. ടിപ്പിക്കൽ ഒരു ദിലീപിൻ്റെ സിനിമയായി പോയി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. ജെസ്സിയമ്മ മുട്ടക്കറിയും പുട്ടും ഉണ്ടാക്കി ഉച്ചക്കത്തെ പരിപാടിയിലിട്ട് കടന്നിട്ടുണ്ട്.
ഞാനിവിടെ മാമ്പഴ പുളിശ്ശേരി വെക്കുവാണ് ഗൈസ്. ശർക്കര പൊടിയാണ് ഈ വാരി തൂവിയിട്ടിരിക്കുന്നത്. കൺട്രിമാനെ ഇട്ടിട്ടുണ്ടല്ലോ.
ഈ മാങ്ങായും ശർക്കരയും കൂടി അവിടെ കിടന്ന് സെറ്റാകട്ടെ, എന്നിട്ട് വേണം അടുത്ത പരിപാടി.
ഇതെന്നാ ഗുണ്ടയാണോ? ഇടിക്കാൻ പോയാണ്.
കൊടുത്തിട്ട് വരാം.
ആ, അമ്മയുടെ കൂട്ടുകാരിക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനുള്ള മാങ്ങ കൊടുക്കാൻ പോയി.
സെറ്റായിരിക്കുന്ന മാങ്ങായിലോട്ട് അരച്ചു വെച്ചിരിക്കുന്ന സാധനം അങ്ങ് ചേർക്കുക നമ്മൾ. ഇനി തിളക്കാണ്ട് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഇത് ഇറക്കി വെച്ചിട്ട് കടുകും ഉലുവയും മുളകും വേപ്പിലയും കൂടി താളിച്ചിടും.
പുളിശ്ശേരി റെഡി.
ഇവിടെ പണ്ടത്തെ പുളിശ്ശേരി വെപ്പുകാരി ഞാനായിരുന്നു. ഉള്ളത് പറയാമല്ലോ, കൊള്ളത്തില്ലായിരുന്നു. എങ്ങനെ ഉണ്ടാക്കിയാലും അത്ര ശരിയാകത്തില്ല. അതായത് ഞാൻ ഈ ഒരു ഇച്ചിരി ശർക്കര ഇടുണ്ടായിരുന്നല്ലോ, പക്ഷെ അങ്ങനെയല്ല, നമ്മൾ കുറേ ശർക്കര ഇടണം. ആ ശർക്കരയെ കിടന്നിട്ട് വേണം മാങ്ങ അങ്ങോട്ട് വേവാനായിട്ട്. നാൻസി കെട്ടയ്ക്കുള്ള ഉടുപ്പൊക്കെ ഇട്ട് നിൽക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒന്നിനും കൊള്ളലുണ്ടായിപ്പോയി കേട്ടോ. ഒറ്റ വാശി തന്നെ ഇതിൻ്റെ നിറം ഫുള്ള് പോയി. നമ്മൾ ആദ്യമൊക്കെ ഷോർട്സിലൊക്കെ ചെയ്യാനായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഡ്രസ്സാണിത്. അപ്പോൾ ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്കാലപ്പ് നെക്കിൻ്റെ ഒരു ബ്ലാക്ക് ആട്ടോ. ഇതെൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ പോലും കണ്ടില്ല. നല്ല രസമായിട്ടായിരുന്നു നാൻസി പറഞ്ഞത് കേട്ടോ. എനിക്ക് കാണാൻ പറ്റില്ല, ഞാൻ എന്തോലോ നല്ല തിരക്കിലായിരുന്നു. ആ വേറൊന്നുമില്ല, ഞാൻ മീൻ വെട്ടുമായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ആ അപ്പം ഞാനിത് ഇത് ചെയ്ത് വെച്ചായിരുന്നല്ലോ, അതിൻ്റെ മുത്ത് പിടിപ്പിക്കാനായിട്ട് എൻ്റെ ആളിപ്പോൾ ഒരു വേഗം ഒന്ന് പിടിപ്പിക്കാൻ പറഞ്ഞിട്ട് ധൃതിക്ക് പിടിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ അതെല്ലാം സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞിൻ്റെ ഉടുപ്പിൽ എംബ്രോയ്ഡറി ചെയ്യാനായിട്ട് തുടങ്ങി. അത് ഏകദേശം സെറ്റാക്കി കുറച്ച് മുത്തൊക്കെ പിടിപ്പിക്കാന്ന് പറഞ്ഞുകൊണ്ട് നാൻസി എടുത്തു. അമ്മയുടെ ഉടുപ്പിൽ ആറ് മണിയായിട്ടുണ്ട്. ഇനി എപ്പോൾ എട്ട് മണിക്കാണ് വരാമെന്ന് പറഞ്ഞേക്കണം. രാത്രിയിൽ എപ്പോൾ തീരുമെന്നാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. തീർന്നില്ല കേട്ടോ. അത് രാത്രി പന്ത്രണ്ട് മണിക്കാണ് തീർന്നത്. പിന്നെ അവർ വന്നു എട്ട് മണിക്ക്. എന്നിട്ട് ഇട്ടൊക്കെ നോക്കിയിട്ട് സെറ്റാക്കി. പാകമൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് ഓൾട്രേഷനൊക്കെ ഉണ്ടായിരുന്നു, ഇറക്കമൊക്കെ കുറയ്ക്കാനുണ്ടായിരുന്നു. അതൊക്കെ സെറ്റാക്കിയിട്ട് പിന്നെ പിറ്റേ ദിവസം ഹസ്ബൻഡ് വന്നാണ് വാങ്ങിച്ചുകൊണ്ട് പോയത്.
ഗൈസ് കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെയാണ്. അനങ്ങാതെ നിൽക്കടി ഒന്ന്.
സാധാരണ അനക്കില്ലെങ്കിൽ അനക്കാൻ പറയും.
നിനക്ക് ഉറക്കപ്പിച്ചായി തുടങ്ങി.
തളർന്നു തളർന്നു ഗൈസ്. ഇനി ഒരടി മറ്റേ കുരിശിന്റെ വഴി കുരിശിന്റെ വഴിയിൽ പറയണ പോലെ.
അതെ, ഒരടി മുന്നോട്ട് പോകാൻ ശക്തിയില്ല. അതെ, ഈ കൊച്ചിൻ്റെ ഉടുപ്പില് സംഭവം കാണുമ്പോ ഒന്നും ചെയ്യാത്ത പോലെ ഇരിക്കണേ. പക്ഷെ എന്റെ പൊന്ന് എന്തൊരു പാടാ ഈ ഹാൻഡ് എംബ്രോയിഡറി, ഭയങ്കര പാടാട്ടാ ചെയ്ത് പിടിപ്പിച്ചെടുക്കാൻ.
Okay, bye bye.
ഇത്ര നേരായിട്ടും കിയാര ഉറങ്ങിയില്ലേ? കൊള്ളാം കേട്ടാ, ഞാൻ ഓർത്ത് ഉറങ്ങിക്കാണുമെന്ന്. കിയാരാ, കിയാ, കിയ എന്തിയേ? എന്റെ അമ്മച്ചിയേ. ചോറ് കഴിക്കാൻ പോവാണ്. ഇന്നത്തെ നമ്മുടെ കറികൾ മാമ്പഴ പുളിശ്ശേരി, മുട്ട പുളിശ്ശേരി ഇപ്പം ഉണ്ടാക്കിയതാട്ടോ. എനിക്ക് മുട്ട പുളിശ്ശേരിയും കൂടി കഴിക്കാൻ തോന്നി. പിന്നെ മീൻ വറുത്തത്, കുഞ്ഞ് ഇതെന്താണ് ഇതിൻ്റെ പേര്, നന്ദൻ, നന്ദൻ വറുത്തത്. ഇതെല്ലാം കണ്ടിട്ട് ഒരുമാതിരി അലവയും മത്തിക്കറിയും പോലെ ഇല്ലേ, പക്ഷെ നല്ല ടേസ്റ്റാണ്. മാമ്പഴ പുളിശ്ശേരിക്ക് ഭയങ്കര ടേസ്റ്റ്. എനിക്ക് ഇത്രയും ടേസ്റ്റായിട്ട് ഈ അടുത്തിടയ്ക്ക് ഒന്നും കൂടിയിട്ടില്ല കേട്ടോ. നല്ല മാങ്ങയായിരുന്നു, അമ്മ നന്നായിട്ട് ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. മോക്ക് വേണോ ചോറ്? വേണോ? ഏ ചോറ് വേണോ? ഏ ഒരുത്തി മുട്ട പുളിസ അടിക്കാൻ വന്നതാണ് കണ്ടാ, ചട്ടി പുകച്ച് കള. ഇനി അത് ഞാൻ പുകഞ്ഞ എണ്ണയിൽ ഉണ്ടാക്കണ്ട. ഏ എന്തിനാ അങ്ങോട്ട് ഓടിയത് ഇപ്പൊ? ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അടുക്കളയുണ്ടെന്ന് പറഞ്ഞ ഓടിക്കളഞ്ഞു. ഞാനാണെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം നമ്മുടെ തീർന്നു. പിറ്റേ ദിവസമായി. അമ്മയുടെ ഗോതമ്പ് മുട്ട.
ഇന്ന് മദേഴ്സ് ഡേ ആയിട്ട് ജെസ്സിയമ്മ ഞങ്ങൾക്ക് വളരെ നല്ല ഫുഡാണ് ഉണ്ടാക്കി. അയ്യോ, അത് പറയാൻ മറന്നു ജെസ്സിയമ്മേ.
Happy mother's day.
എന്റെ ജീവിതത്തിലെ ഏറ്റവും സ്ട്രോങ് ലേഡി എന്റെ മദറാണ്.
അമ്മ പറയാ പറഞ്ഞു.
ഇങ്ങനെയാണ് അടുക്കള ശരീരം കേട്ടത്. ചിരിച്ചോണ്ടാ പറയണേ, ഞങ്ങൾ സ്ട്രോങ് ആട്ടോ.
I love you അമ്മ രണ്ടുപേരും കൂടി പറ.
I love you അമ്മ.
അങ്ങനെ അന്ന് നമ്മുടെ അമ്മ വീട്ടിലുള്ള ദിവസമായിരുന്നു. ഇന്ന് അമ്മ ഒരു വീഡിയോ കണ്ടിട്ട് എന്തോ മൂന്ന് മാസം വരെ കേടുകൂടാതിരിക്കണ ചമ്മന്തി ഉണ്ടാക്കാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതാണ്. ഉഴുന്നും ഉലുവയൊക്കെ ഏതാണ്ടൊക്കെ വറുക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയത്ത് നമ്മുടെ ചെനച്ച മാങ്ങയെടുത്ത് ജ്യൂസ് അടിച്ചു. പക്ഷേ ഒരു ഉണ്ടമുളകാണ് എനിക്ക് കിട്ടിയത്. ആ മുളകിന് ഭയങ്കര എരിവായിരുന്നു. ആ ടേസ്റ്റ് അങ്ങോട്ട് പോയെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ വലിയ സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അമ്മ വീഡിയോ ഒക്കെ നോക്കിയാണ് ഉണ്ടാക്കുന്നത്. ഇടയ്ക്ക് പുള്ളിക്കാരത്തി മറന്നു പോകും. ചെയ്ത് വെച്ചേക്കുന്നതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഇതേ. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇട്ട് ഇതേപോലെ സെറ്റാക്കി എടുക്കണം. ഉള്ളത് പറയാലോ, എനിക്കും നാൻസിക്കും ഇഷ്ടപ്പെട്ടേ ഇല്ല. എനിക്ക് ഈ പറഞ്ഞ പോലെ ഈ പൊടി, ചമ്മന്തിപ്പൊടി പോലത്തെ സംഭവങ്ങളൊക്കെ ഇല്ല, അതൊന്നും എനിക്ക് ഇഷ്ടമേ അല്ല കേട്ടോ. എന്താണെന്നറിയില്ല, ആ ടേസ്റ്റിനോട് എനിക്ക് അങ്ങോട്ട് സ്നേഹിക്കാൻ പറ്റാറില്ല. പക്ഷെ ചിലവർക്കൊക്കെ ഈ ചമ്മന്തി ദോശയും ഇഡ്ഡലിയൊക്കെ ഈ ചമ്മന്തിപ്പൊടി കൂട്ടി തിന്നുന്നവരില്ലേ, എന്നെ കൊണ്ട് ഒക്കത്തില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എന്തോ ഇഷ്ടമല്ല. അതേപോലത്തെ ഒരു ടേസ്റ്റാണ് ഇതിനും. ഇച്ചിരി ഉപ്പും ശർക്കരയൊക്കെ ഇട്ട് നമ്മളിങ്ങനെ ഇളക്കി ഇതേപോലെ ഇരിക്കണം. മൂന്ന് മാസം വരെ കേടുകൂടാതിരിക്കുമെന്നാണ് വീഡിയോയിലുള്ള ആൾ പറഞ്ഞത്. അങ്ങനെ ഞാനും നാണിച്ച് അന്ന് പട്ടിണിയായിരുന്നു ഗൈസ്. ഈ സാധനം വീഡിയോ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് അമ്മയ്ക്കുണ്ടല്ലോ ഒരു ദിവസം എടുത്ത്, അമ്മ വീട്ടിലുണ്ടായിരുന്ന ദിവസം സത്യം പറഞ്ഞാൽ ഞാൻ അടുക്കള കയറാറില്ല. അമ്മയാണ് കൂടുതൽ കാര്യങ്ങളും ചെയ്യണത്. എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഒരുക്കി ഒരുക്കി കൊടുക്കും. അന്ന് ചമ്മന്തി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പട്ടിണിയായിരുന്നു. വൈകുന്നേരം ആയപ്പോൾ ഞാൻ എനിക്ക് വിശക്കണേ വിശക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളി തുടങ്ങി. പിന്നെ ഞങ്ങൾ പോയി കപ്പ വാങ്ങിച്ചുകൊണ്ട് വന്നു. നല്ല അടിപൊളി കപ്പയായിരുന്നു കേട്ടോ. മീനും വറുത്തു.
വാ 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 വാ, കപ്പ കഴിക്കാം.
നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം.
നല്ല നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം.
എന്നാ എന്നാ എന്നാ
നല്ല വെന്ത വെണ്ണ പോലെ വേകുന്ന കപ്പയിലും പച്ചത്തേങ്ങയല്ലേ,
തേങ്ങ ചിരണ്ടിയത്.
വട ഉണ്ടാക്കണ്ടേ നമുക്ക്?
പച്ചത്തേങ്ങ ചിരണ്ടി ചുമ്മാ ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുത്താൽ മതി കേട്ടോ.
കൊറേ നാളായല്ലോ നമ്മൾ വട.
അതും മീൻ വറുത്തതും സൂപ്പർ കോമ്പിനേഷനാണ്. മീൻ വറുത്തത് മാത്രമല്ല, നല്ല മുളകിട്ട മീൻകറി,
അതെ, അതുമൊക്കെ നല്ലതാ അല്ലേ അതിൻ്റെ കൂട്ടത്തിൽ?
മുളകിട്ട മീൻകറിയും ഏറ്റവും സൂപ്പർ ചാളാച്ചാറാണേ. നല്ല ചാളാച്ചാർ. ചാളാച്ചാറിൻ്റെ റെസിപ്പി നൈസയുടെ യൂട്യൂബ് ചാനലിൽ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, പറഞ്ഞുവിടാം. അതും ഇതും ചാളാച്ചാറുമാണ് ഏറ്റവും ബെസ്റ്റ്. അത് കഴിഞ്ഞിട്ട് മീൻ വറുത്തത്. പിന്നെ അങ്ങനെ തരം തിരിക്കാൻ പറ്റില്ല, എല്ലാം സൂപ്പറാണ്.
എല്ലാം നല്ലതാ. അമ്മ ഇതിലൊന്നും നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല ഗൈസ്. ഇന്ന് അമ്മയ്ക്ക് മറ്റേ ഇതും കൂടി ഉണ്ടാക്കണമായിരുന്നു. ആ വലിയ പയറില്ലേ, വൻ പയർ, അതിട്ടുകൊണ്ട് ഒരു പായസം പോലെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ശർക്കരയാണ് പൊട്ടിക്കാൻ അങ്ങോട്ട് പറ്റണില്ല, അതുകൊണ്ടത് മൊത്തത്തോടെ ഇട്ടേക്കും അലിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ നമ്മുടെ വിഷുക്കഞ്ഞി ഇത് ഞങ്ങൾ വിഷുവിനുണ്ടാക്കും കേട്ടോ. ഇത്തവണ വിഷുവിന് ഉണ്ടാക്കിയില്ല, അതുകൊണ്ട് അമ്മ അതിൻ്റെ പകരം വീട്ടിയതാണ് ഇത്തവണ ഉണ്ടാക്കിയിട്ട്. നല്ല ടേസ്റ്റാട്ടോ ഇത് കുടിക്കാനായിട്ട്. ഞാനാന്നുണ്ടെ നാൻസി പറഞ്ഞ എടുത്തതിനകത്ത് ടേസ്റ്റ് നോക്കാൻ വന്നത്. അപ്പോൾ ഈ ഞാൻ എടുക്കുന്നതിനൊക്കെ കശുവണ്ടി ഉണ്ട് ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് തവണ എടുത്തിനും കിട്ടും. അപ്പോൾ ഇവൾ ആഴത്തിൽ തപ്പിയിട്ടും കശുവണ്ടി കിട്ടില്ല. അന്ന് സൺഡേ ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്തില്ല. സാധാരണ സൺഡേ പോലും സമാധാനം ഉണ്ടാവാറില്ല. അന്ന് രാവിലെ, അതായത് തിങ്കളാഴ്ച പിറ്റേ ദിവസം കൊടുക്കണം, പക്ഷെ എന്നാലും അവളൊന്നും ചെയ്തില്ല. ഇച്ചിരി സമാധാനത്തിൽ ഇരിക്കാമല്ലോ വെച്ചിട്ട് പിന്നെ രാത്രിയിൽ ആ കപ്പ കഴിച്ചതിന് എനർജിയിൽ പോയി തയ്ച്ചതാണ് ഇത് കേട്ടോ. ഇവിടെ തുണിയായിട്ടിരിക്കണമെന്ന് ഞാൻ കണ്ടായിരുന്നു. പിറ്റേ ദിവസം എണീറ്റ് വന്നപ്പോഴത്തേക്ക് ഇത് ഡ്രസ്സായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ രാത്രിയിൽ ഒച്ചയും കേട്ട് മെഷീൻ അടിക്കണേൻ്റെ. പക്ഷെ ഞാൻ ഓർത്തില്ല ഇത് ചെയ്ത് ഫിനിഷാക്കി വെക്കുമെന്ന്. ആൾ വരുമായിരുന്നു കേട്ടോ, രാവിലെ പതിനൊന്ന് മണിക്ക് വരുമായിരുന്നു. അപ്പോൾ അതിന് മുന്നേ എല്ലാ പണികളും എല്ലാം തീർത്ത് വെച്ചു. സാറ്റൻ ആട്ടോ അടിയിൽ നമ്മൾ ലൈനിങ് ആയിട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ യോക്കിനൊക്കെ ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ ഈ സൈഡിൽ കൂടി ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് നാൻസി അവിടെ ഓവർലോക്ക് ചെയ്യാമെന്ന് നമ്മുടെ ഈ വെള്ള ഇട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. അതുകൊണ്ട് വെള്ള നൂലെല്ലാം മാറ്റിയിട്ട് ബ്ലൂവും ബ്ലാക്കും ആയിട്ട് വലിയ കുഴപ്പമില്ലാത്തതൊക്കെ ഒരു മൂന്നെണ്ണം ഇട്ടിട്ട് ഓവർലോക്ക് ചെയ്ത് സെറ്റാക്കി എടുക്കും. ഈ സാറ്റൻ ശരിക്കും ഇങ്ങനെ അലുന്നലുന്ന് ഇങ്ങനെ നിൽക്കും, അതൊരു വൃത്തികേടാട്ടോ. അപ്പോൾ ആൾ വന്നപ്പോൾ ഞാൻ ചോദിച്ചു വീഡിയോ എടുത്തോട്ടെ എന്നേ. ഞാനല്ല നാൻസി ചോദിച്ചത്. സത്യം പറഞ്ഞാൽ എനിക്ക് ചോദിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ വീഡിയോ എടുത്തോട്ടെ എന്ന്. എന്തോ ഒരു നാണ.
വാ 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 വാ, ഹെൽമെറ്റ് എടു.
ഇതിപ്പോൾ ഞങ്ങൾ പോകുന്നത് പെട്ടെന്ന് പ്ലാൻ ഇല്ലാത്തൊരു എറണാകുളം പോക്കായിരുന്നു. ചൊവ്വാഴ്ചയാണ്. തിങ്കളാഴ്ച പിന്നെ നമ്മൾ ആ ഡ്രസ്സിൻ്റെ ഒക്കെ പുറകെ ആയിരുന്നു സെറ്റാക്കി. ചൊവ്വാഴ്ച രാവിലെ തന്നെ നമ്മൾ എറണാകുളത്തോട്ട് ഇറങ്ങിയേക്കുവാണ്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് പോയിട്ട് പരാഗി പോയി ഒരു മെറ്റീരിയൽ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. പക്ഷേ അവരന്ന് ടോപ്പിന് മാത്രം ലൈനിങ് ഡൈ ചെയ്യണ കാര്യം എന്നാണ് പറഞ്ഞ പോലെയാണ് നാൻസിയുടെ ഓർമ്മ. സത്യം പറഞ്ഞാൽ ശരിക്കും സംസാരിക്കാനുള്ളൊരു സമയം ഉണ്ടായിരുന്നില്ല. അന്നും ഇതുപോലെ എന്തോ തിരക്കിലായിരുന്നു. നമ്മളെടുത്തിരുന്നത് ക്രേപ്പൊക്കെ ആട്ടോ ഇതിന് ലൈൻ, അതാണ് നമ്മുടെ ഇത് തുണി, അതാണ് മെയിൻ ക്ലോത്ത്. അതിന് പ്രശ്നം പറ്റിയ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡയബിളാണ്. പക്ഷേ അതിനെടുത്ത ഷോളും പാൻറ്റും അതൊന്നും ഡയബിൾ അല്ല. സാധാ നോർമൽ ജോർജറ്റാണ്. ലൈനിങ് ആണെങ്കിൽ ക്രേപ്പും അതൊന്നും ഡൈ ചെയ്താൽ കിട്ടത്തില്ലല്ലോ. അപ്പോൾ പിന്നെ അവർ പറഞ്ഞു ഡയബിൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഞങ്ങളന്നാ ഓർത്ത്
നമ്മ നമുക്ക് ഇത്തവണ ഞങ്ങൾ വന്നേക്കുന്നത് മെലാഞ്ചിലല്ല കേട്ടോ. എന്താണ് ആ കടയുടെ പേര്? ആ റെയിൻബോ ഫാബ്രിക്കിൽ. അവിടെ വന്ന് മെറ്റീരിയൽ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിലൊരു അതിലൊരു കഥന കഥയുണ്ട്, അത് അവസാനം ഞാൻ പറയാം കേട്ടോ. അത് പറയാം പറയാം. അപ്പം നമ്മൾ അവിടെ നിന്ന് മെറ്റീരിയൽ എടുത്തിട്ട് തിരിച്ച് വരുവാണ്. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേഗം ധൃതിക്കൂടെ വന്നായിരുന്നു. കാരണം ഈ ഒരു ബ്ലൗസിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ജർമ്മനിയിലുള്ളൊരു കൊച്ചിൻ്റെയാണ്. ആളുടെ ഫ്രണ്ട് പോകുന്നുണ്ട് നാട്ടിലോട്ട്, അല്ല നാട്ടിലോട്ടല്ല അങ്ങോട്ട്. അപ്പോൾ കൊടുത്തു വിടാനുള്ളതായിരുന്നു. അപ്പോൾ ആ ബ്ലൗസ് ചെയ്യാനുള്ള വേഗം ധൃതിക്ക് വന്നേക്കുവാണ്. അപ്പോൾ നമ്മൾ ആ ഡൈ മുക്കാനായിട്ട് കൊടുത്ത ഡ്രസ്സ് അന്നും കൊടുത്തിട്ടില്ല. നമ്മൾ ആ തുണി മേടിച്ചുകൊണ്ട് വരുവാണ് ചെയ്തത്. അപ്പോൾ നാൻസി ഇങ്ങനെ ഫോൺ വിളിച്ച് നാൻസിയുടെ ഫ്രണ്ടിനോട് ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. അവർ പറഞ്ഞത് തയ്ച്ചിട്ട് ഡൈ ചെയ്താൽ മതി എന്നാണ്. പക്ഷേ തയ്ച്ചിട്ട് ഡൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തുണി ഭയങ്കരമായിട്ട് ചിലപ്പോൾ ഇറക്കമൊക്കെ കുറഞ്ഞു പോകും, അത്ര ശരിയാവത്തില്ല. നീ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എന്താണേലും ഡൈ മുക്കിയിട്ട് ചെയ്താൽ മതി എന്ന് ഫ്രണ്ട് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ അവരെ വിളിച്ച് പറഞ്ഞിട്ട് എന്നാൽ പിന്നെ അങ്ങനെ ആകാമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഒരു സ്വന്തക്കാർ വന്നിട്ട് തുണി കൊണ്ടുപോയി, ഡൈ ചെയ്യാനായിട്ട് അയാൾ കൊണ്ടുപോയി.
ഇതേപോലത്തെ ബ്ലൗസൊക്കെ കാണുമ്പോൾ നാൻസിക്കും തോന്നും ഇവക്ക് കൂടണം. എന്നിട്ട് ഇടത്തില്ല, നിനക്കൊരു ചങ്കൂറ്റം വേണം. സ്ലീ സ്ലീവ്ലെസ് ഒന്നും താൻ ഇടത്തില്ലല്ലോ.
അതെന്താ എനിക്ക് ചങ്കൂറ്റമുണ്ട്. ഞാൻ പിന്നെ ഞാൻ ഇടും.
തനിക്ക് തനിക്ക് അയ്യോ അയ്യോ വേണ്ട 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 വേണ്ട.
പിന്നെ സൂപ്പറാ എനിക്ക് ഇട്ടാ ഇതൊക്കെ.
ഇതാണ്. അയ്യോ ഹാങ്ങിങ് ഒക്കെ തൂക്കി എടുത്തിട്ടുണ്ട്.
ഞാൻ ഒരു ദിവസം ഇട്ടോണ്ട് വരും ഗൈസ് നിങ്ങളുടെ മുമ്പിൽ.
പാവാട. എടി ഇത് കളർ ഇളകാത്ത രീതിയിലാക്കി വെക്കണോ അല്ലേ? വേണ്ടേ?
പിന്നെ എങ്ങനെ കളറിളകാത്ത രീതിയിലാണ്
ബ്ലൗസ് വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് വേറൊരു ഇതിനകത്താക്കാം. ഇതിനകത്തൊന്ന് നല്ല പോലെ കളർ ഇളകുന്നുണ്ട് ഗൈസ്.
മറ്റേ പ്ലാസ്റ്റിക് കവറിനകത്താക്കി വേണമെങ്കിൽ
ആ പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് വെക്കാം. Okay, set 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 മസാ.
ഒക്കെ ശരി കേട്ടോ. ഇയാളുടെ വീട് ഇവിടെ വരും,
ഗൈസ് നമ്മൾ ഇവിടെ അതിർത്തി തിരിച്ച് കെട്ടിയിട്ടുണ്ട്.
ഇവിടെ വരും ഇയാളുടെ വീട്. ഓക്കെ
അതിൻ്റെ പണിയായിരുന്നു ഇന്ന് നടന്നുകൊണ്ടിരുന്നത്.
പറ, വീട് വരുമെന്ന് പറ.
പുറകിലത്തെ അത് പിടിച്ചോട്ടോ വണ്ടി, ഈ അങ്ങോട്ട് ഇറങ്ങണ്ട.
വണ്ടി, ബൈക്ക് വണ്ടി.
അപ്പോൾ നമ്മൾ എറണാകുളം പോയ ദിവസമാണ് വന്ന പാടെ തന്നെ നാൻസി ആ ബ്ലൗസിൽ ഹാങ്ങിങ് ഇടാനായിരുന്നത്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ പണി നടക്കണോണ്ട് അവർക്ക് ചായ കൊടുക്കാനും ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് തന്നെയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നു. അന്നത്തെ ദിവസം ഇതേ നടന്നുള്ളൂ. ഇവിടുന്ന് ഞങ്ങൾ നേരെ ചെന്നിട്ട് പിന്നെ തയ്ച്ചൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ തുണി പിന്നെ എടുത്ത് സത്യം പറഞ്ഞാൽ നോക്കിയില്ല. പക്ഷെ ചെറുതായിട്ട് നാൻസി നോക്കിയതായിട്ടാണ് നാൻസിയുടെ ഓർമ്മ. പക്ഷേ പീസ് ഒന്നും എടുത്ത് പുറത്തോട്ട് വെച്ച് നോക്കിയൊന്നുമില്ല. കാരണം പിറ്റേ ദിവസം അവർ ഡൈ ചെയ്യാനായിട്ട് കൊണ്ടുപോകാനായിട്ട് ആൾ വരുമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ തന്നെ കവറിലിരിക്കുമായിരുന്നു സാധനം. അപ്പോൾ ഇതിപ്പോൾ നാൻസിയുടെ ഫ്രണ്ടിൻ്റെ ഡ്രസ്സാട്ടോ, കല്യാണമാണ് ആളുടെ, അതിനുവേണ്ടിയുള്ള ഡ്രസ്സ് ചെയ്യുക.
ഇതാണോ മറ്റേ കല്യാണ പെണ്ണിന്റെ? എന്തോ ഏതാണ്ടും പ്രധാന ശേ വിശേഷപ്പെട്ടതെന്ന് ചെയ്യണം. മുഖാമുഖമൊക്കെ വരുത്തുന്നു. സ്ലിറ്റ് ഉണ്ടോ ഫ്രണ്ടിൽ നിന്ന്?
ഞങ്ങളിത് പറയില്ല.
ഇത് മാതിരിയുടെയാണ്, പാതിരയുടെയാണ് നടക്കണത്.
ആതിരയുടെ അല്ല, ഇത് രണ്ട് പിള്ളേരുടെ ഫ്രോക്കാ.
അപ്പോൾ അവർ രണ്ടുപേരും വേറെ പണിയിലാണ്. നാൻസി ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കസിൻ്റെ ഒരു ഡ്രസ്സ് അവൾ എത്ര നാളെ മുന്നേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാന്നറിയാമോ, ഇനിയെങ്കിലും താടിയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് ഓരോന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളുടെയാണിത്. അപ്പോൾ ഇത് പിന്നെ വേറെ ഒരെണ്ണം വൈറ്റ്, അത് ഇന്ന് തന്നെ എടുക്കേണ്ടതാണ്. അതെല്ലാം അവിടെ തകർത്തിക്ക് നടക്കുവാണ്.
വെട്ടി വെച്ചത് തുണിയിലാണല്ലോ.
എന്താണ് എന്താണ്
ഇത്
എത്ര മീറ്റർ തുണി നിറഞ്ഞിട്ട് വേണം ആൾക്ക് തുണി
ഇത് എത്ര മീറ്റർ തുണിയാ?
എനിക്ക് അറിഞ്ഞൂടാ ചേച്ചി, അവര് മേടിച്ചോണ്ട് വന്നു.
മേടിക്കാൻ.
അയ്യോ, ഇത് എത്ര മീറ്റർ തുണിയാ?
അതാ ഇത് വല്ല രണ്ട് മീറ്റർ കാണുമായിരിക്കും. ഇത് ഇത് മാത്രമാണ്, ഈ റൗണ്ട് മാത്രം രണ്ട് മീറ്റർ വല്ലതും കാണുമായിരിക്കും.
ആ, രണ്ട് മീറ്റർ.
അതെ, not the point.
എന്നിട്ട് വേണം ചേച്ചിക്ക് തയ്ക്കാൻ. കൊച്ചിനറിയില്ലേ?
ഇതിലെ പിന്നെ ഒരു കാര്യം ചെയ്തു ചേച്ചി, ഇതിങ്ങോട്ട് രണ്ട് സൈഡിൽ നിന്ന് വിടിയിപ്പിച്ചു. അത് ഇവിടുന്ന് ഇവിടുന്ന് വിടിയിപ്പിച്ചേച്ച് ഇത് നോർമൽ ടോപ്പ് കൂട്ടണ പോലെ അങ്ങ് കൂട്ടിക്കോ കേട്ടോ.
ആ, അതായിരിക്കും നല്ലത്. ഷേപ്പും ചെയ്യാൻ സുഖമായിരിക്കും.
ഇത് ഒരുപാട് കിട്ടത്തില്ല, അത് ഇത്രേ കിട്ടുള്ളേ.
ഉം.
അപ്പോൾ അത് സെൻറ്ററിൽ നിന്ന് മുറിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യമേ കറക്റ്റായിട്ട് അളന്ന് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ കയറിയും കുറഞ്ഞും വരുമല്ലോ. അതായത് കറക്റ്റ് അവിടെ നിൽക്കത്തില്ല ആ വെട്ട്. അതുകൊണ്ട് പിന്നെ Nancy എല്ലാം നല്ലപോലെ കിടത്തിയിട്ടിട്ട് നല്ലപോലെ എല്ലായിടും അളന്ന് നോക്കുവാണ്, കറക്റ്റ് സെൻറ്റർ പിടിച്ച്. അപ്പം ഞാൻ വന്ന പാടെ തന്നെ എനിക്കിട്ടുള്ള പണി കിട്ടിയിട്ടുണ്ട്. രണ്ട് ബ്ലൗസ് ഹെം ചെയ്യാൻ തന്നു വിട്ടിട്ടുണ്ട്. പിന്നെ ആ വഴി ഞാൻ പോയി ഒരു ബ്ലൗസ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ രണ്ടാമത് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഉച്ചത്തേക്കുള്ള പരിപാടി ഒന്നും നടക്കത്തില്ലായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് ഞണ്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഞണ്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ സാധാരണ രീതിയിൽ ഞണ്ടിൽ ഉരുളൻകിഴങ്ങ് ഇടുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അമ്മ പണ്ട് ഇതുപോലെ വെക്കുമായിരുന്നേ. പക്ഷേ ഇപ്പം എന്തോ എനിക്ക് ചുമ്മാ റോസ്റ്റ് ചെയ്യണമെന്നാണ് ഇഷ്ടം. പക്ഷെ അന്ന് വേറെ കറികളൊന്നും ഉണ്ടായിരുന്നില്ല, ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഇച്ചിരി പെരളനായിട്ടിരുന്നോട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ ഇച്ചിരി ഉരുളൻകിഴങ്ങും കൂടി ഇട്ടതാണ്. ജേസനൊക്കെ ഈ ഉരുളൻകിഴങ്ങൊക്കെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുള്ളിനെ പരിഗണിച്ചിട്ടതാട്ടോ. അപ്പോൾ തിരിച്ച് ഇവിടെ എന്താ നടക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഓടി വന്നതാണ്. അപ്പോൾ ഇവിടെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ കിയാര വന്നിട്ടുണ്ട്. അവൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ജഗ പുകയാണ് ഇവിടെ, ഓട്ടം പിടുത്തം, അവളുടെ പുറകെ നടക്കാനുള്ള നേരെയുള്ളൂ. നിൽക്കണ നിപ്പിലൊക്കെ ആൾ കണ്ണാമായ കാണത്തില്ല കേട്ടോ. ഇവിടെ കൊണ്ടുവരാൻ എനിക്ക് ശരിക്കും പേടിയാണ്. കാരണം ദൂരം വരെ തുണി ഇരിക്കണതാ. അതായത് ഈ കത്രികകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കണമല്ലേ, നമ്മുടെ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവളുടെ അടുത്ത് വല്ല മുറിച്ചൊക്കെ കളയും. പിന്നെ തുണി ഞാൻ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും.
ആ ദേ ആരാ വരയ്ക്കാൻ പറഞ്ഞാലും ഇതാ വരയ്ക്കണത്. ഇതാരാ കിയ്യേ?
ഇത് കമ്മിരൻ.
എന്നാ
കമ്മിയെ
തണ്ണിമത്തങ്ങന്നായിരിക്കും പറഞ്ഞത്. ചുണ്ട് വരയ്ക്ക്, ചുണ്ട
ചേച്ചുണ്ട്.
ചുണ്ട് വരയ്ക്ക്. അതാണോ ചുണ്ട്?
അതല്ല, ഇനി
മൂക്കെന്തിയേ?
മോക്ക്
ആഹാ, മുടിയില്ലേ?
മുടിത്.
ആഹാ, നല്ല സൂപ്പർ. ആന്റിനെ വരച്ചരാ പറഞ്ഞപ്പോ ഇതേപോലെ ഒരു കോക്കാച്ചിനെ വരച്ച് കൊടുത്തായിരുന്നു. ഇത് വരയ്ക്കാൻ മാത്രമേ അവൾക്ക് അറിയത്തുള്ളൂ.
അങ്ങനെ അന്ന് തയ്ച്ചുകൊണ്ടിരുന്ന ഡ്രസ്സുകളുടെ പണിക്കൂറ്റം എല്ലാം തീർന്നിട്ടുണ്ട്. ഇത് ചെറിയൊരാൾക്കുള്ളതാട്ടോ, ചെറിയ കൊച്ചിനുള്ളതാണ്. അയ്യോ എത്രാം ക്ലാസ്സിലാണെന്ന് എനിക്കറിയത്തില്ല. സ്കാലപ്പ് നെക്കൊക്കെ വന്നിട്ട്. അപ്പോൾ അതൊരു കുർത്തിയായിട്ടല്ല ചെയ്തേക്കുന്നത്, ഒരു ഡ്രസ്സ് പോലെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ബാക്കിലൊരു ബോയൊക്കെ കൊടുത്ത് ചെയ്യണം. ലെങ്തൊക്കെ അത്ര ഇല്ല കേട്ടോ, ചെറുതാണ് ആളുടേത്. അപ്പോൾ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഡയബിൾ മെറ്റീരിയലാട്ടോ. ഡയബിൾ ഡൈ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ മെറ്റീരിയലാണ്. നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ നേരത്തെ ബോറടിക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് കളറൊക്കെ മാറ്റിയെടുക്കാം. പിന്നെ ഇതാണ് നാൻസിയുടെ ഫ്രണ്ടിൻ്റെത് ചെയ്തത്.
പലാസ പാൻറ്റാണ്. പലാസ പാൻറ്റും പിന്നെ ആ ഒരു ടോപ്പ് നിങ്ങൾ കണ്ടായിരുന്നല്ലോ, അത് സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ സ്ലിറ്റ് വന്ന പോലെ ചെയ്തേക്കുന്നത്. ട്രാൻസ്പെറൻ്റ് ആണ്, ലൈനിങ് ഒന്നും താഴത്തോട്ട് ഇട്ടിട്ടില്ല, മേളിൽ മാത്രം. ഇതൊക്കെ പരാഗിന്ന് എടുത്തേക്കുന്ന മെറ്റീരിയലാട്ടോ. നല്ല രസമുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത് ഇത് ഇട്ടിട്ട് കാണാനായിട്ട്. പക്ഷെ ഞാൻ കണ്ടില്ല. ആൾ അന്ന് വൈകുന്നേരം വരുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അന്ന് വൈകുന്നേരം വന്നില്ല. പിറ്റേ ദിവസം രാവിലെ ഞങ്ങളൊക്കെ എണീക്കണതിന് മുന്നേ ആയിരുന്നു ആൾ വന്ന് മേടിച്ചുകൊണ്ട് പോയത്. ഷോളിലും ഇതേപോലെ ലേസ് ഒരു സൈഡിൽ മാത്രമേ ആ യോക്ക് പോർഷനിൽ വെച്ച മെറ്റീരിയൽ വെച്ചുള്ളൂ. ബാക്കി ആൾ ലേസ് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. പക്ഷെ ശരിക്കും നല്ലത് ആ തുണി വെച്ചിട്ടാട്ടോ. യോക്ക് പോർഷനിൽ തന്നെ വെച്ചേക്കുന്ന അത് അത് പടി പോലെ പിടിപ്പിച്ചപ്പോഴാണ് ഒരു ഭംഗി. പിന്നെ ഈ ഒരു പട്ടുപാവാട ആളുടെ തന്നെയാണ് ആ ഒരു സെറ്റിൻ്റെ പട്ടുപാവാട സെറ്റ്. അതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കസിൻ്റെത് ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. അവളുടെ ഒരു മൂന്നാലഞ്ചാറെണ്ണം കൂടി ഉണ്ട് ഇവിടെ. അതും കൂടി ചെയ്തിട്ട് വേണം അവളെ വിളിച്ച് അവൾക്ക് കൊടുക്കാനായിട്ട്. അങ്ങനെ പിറ്റേ ദിവസമായി. അപ്പോഴാണ് ഞാൻ എനിക്ക് കുറച്ചധികം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പുറത്തായിരുന്നു. പോയി വന്നപ്പോൾ Nancy ഓടി വാടി ഒരു സംഭവം നടന്ന് നമ്മൾ മെറ്റീരിയൽ ഡൈ ചെയ്യാൻ കൊടുത്തിട്ട് ഡൈ ചെയ്ത് കിട്ടി കൊണ്ടുവന്നു. പക്ഷെ അതിനകത്ത് ഷോളിൻ്റെ മെറ്റീരിയൽ ഇല്ല, അത് മിസ്സായിപ്പോയിന്ന്.
എവിടെ നിന്ന് തപ്പിയെടുക്കാൻ ഞാൻ ഇവളെന്നെ തപ്പണത്?
കളഞ്ഞിട്ടുണ്ടാവോന്ന്.
ഇവിടെ വല്ലയിടത്തും കിടപ്പുണ്ടോന്ന് അറിയാൻ വേണ്ടി നോക്കി.
എടി നമ്മുടെ ഇവിടെ ഇല്ല, നമ്മളത് തുറന്നിട്ടില്ല, തുറന്ന് കണ്ടിട്ടേ ഇല്ല. ഇനി ഇച്ചിരി വല്ല ഷോളിന് വല്ല ഒപ്പിക്കാൻ പറ്റുമോ? പാൻറ് തയ്ച്ചു കഴിഞ്ഞിട്ട് വല്ലോ
അതാ ഇപ്പൊ തപ്പിക്കൊണ്ടിരിക്കണം. ചേച്ചി, ഞാൻ വെള്ളം ചേച്ചിയുടെ.
ടൈമൊക്കെ കിട്ടിയിട്ട് നല്ല രസമുണ്ടല്ലേ ഇത് കാണാൻ.
ഉം, നല്ല രസമുണ്ട്, നല്ല കളറ്.
കഷ്ടായല്ല.
പക്ഷെ നമുക്ക് ഈ കളർ കിട്ടുമെന്ന് തോന്നണില്ല.
ആ ഈ കളർ കിട്ടത്തില്ല, ഇത് ടൈം മുക്കിയാലേ കിട്ടുള്ളൂ ഈ തുണിയില്.
അങ്ങനെ ഷോളിൻ്റെ പീസ് എവിടെയോ മിസ്സായി മുറിച്ചതാണ്. അത് ഞങ്ങൾ കണ്ടതാണ്. കാരണം നമ്മൾ സെപ്പറേറ്റ് മുറിക്കുകയാണ് ചെയ്തത്. അവിടെ തിരക്കുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. സമാധാനത്തിൽ പൊതിഞ്ഞു തരുവാണ് ചെയ്തത്. ഇത് എവിടെയാണ് മിസ്സായിക്കണമെന്ന് അറിയത്തില്ല. അതിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ തുറന്നുമില്ല. പാക്കിൽ വെച്ച് തന്നെ Nancy ജസ്റ്റ് ഒന്ന് നോക്കിയെന്നാണ് പറഞ്ഞത്, ആ ഷാൻഡോൺ ലൈനിങ് എടുത്ത മെറ്റീരിയൽ ഒന്ന് നോക്കാനായിട്ട്. പിറ്റേ ദിവസം പിന്നെ ആ കൊച്ചിന് കൊടുത്തു വിടുമായിരുന്നു. അവനും അറിയത്തില്ലല്ലോ നമ്മൾ എത്ര മീറ്ററാണ് മേടിച്ചതെന്ന്. അവരത് പറഞ്ഞ് എത്ര മീറ്റർ ഉള്ളതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് വാങ്ങിച്ചെടുത്ത് ഡൈ മുക്കി ഇവിടെ കൊണ്ടുവന്നപ്പോഴാണ് അറിയുന്നത് ഷോളിൻ്റെ പീസ് ഇല്ല എന്നുള്ളത്. ഇത് തന്നെ ഡബിൾ ചാർജൊക്കെ കൊടുത്ത് എമർജൻസി ആയിട്ട് ഡൈ ചെയ്തതാണ്. അതുകൊണ്ട് ഇനിയിപ്പം രക്ഷയില്ല, ഇതിൻ്റെ പുറകെ നടക്കാനുള്ള സമയമില്ല. അപ്പം Nancy ഇങ്ങനെ പോ പാൻറ്റ് വെട്ടി നോക്കുവാണ് എവിടുന്നെങ്കിലും ഷോളിന് ഇച്ചിരി കിട്ടുമോ എന്നറിയാനായിട്ട്. അപ്പോൾ ഇത്രയുള്ള ഗൈസ് നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.